ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടെടുപ്പ് എന്ന അനുഗ്രഹീതമായ വിഷയത്തിൻ്റെ മൂന്നാമത്തെ അവതരണമാണ് വീണ്ടെടുപ്പ്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആവശ്യം വീണ്ടെടുക്കപ്പെടുക. കാരണം അവൻ വന്ന് കിടക്കുന്നത് ഒരു വളരെയധികം ആഴമേറിയൊരു ഗർത്തത്തിലാണ്. ദൈവത്തിൽ നിന്ന് വിട്ടുപോയി അകന്നുപോയ മനുഷ്യൻ പതിച്ചിരിക്കുന്ന ഒരു ആഴമുള്ള ഗർത്തത്തിലാണ്. ഈ മനുഷ്യനെ വീണ്ടെടുക്കണം. വാസ്തവത്തിൽ ദൈവവ്യവസ്ഥ, മതമെന്ന വാക്ക്, റിലീജിയൻ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് മനുഷ്യനെ തിരിച്ച് ദൈവത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാനുള്ള ദൈവത്തിൻ്റെ പദ്ധതി, ദൈവവ്യവസ്ഥ. ഇതാണ് ദൈവത്തിൻ്റെ ഉദ്ദേശം. കാരണം മനുഷ്യന് സ്വയം അവനെ രക്ഷിക്കുവാനുള്ള കഴിവില്ല. അവന് അവനെ തന്നെ വീണ്ടെടുക്കാനുള്ള പ്രാപ്തിയിൽ എന്തെല്ലാം എന്തെല്ലാം ധനം ചെലവാക്കിയാലും എത്ര കോടി രൂപ മുടക്കിയാലും മനുഷ്യനൊരിക്കലും അവനെ വീണ്ടെടുക്കാനുള്ള കഴിവില്ല. സങ്കീർത്തന പുസ്തകത്തിൻ്റെ 49-ാം സങ്കീർത്തനം, അതിൻ്റെ 7-8 വാക്യങ്ങളൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സങ്കീർത്തനം 49, 7-8. സഹോദരൻ ശവക്കുഴി കാണാതെ എന്നേക്കും ജീവിച്ചിരിക്കേണ്ടതിന്, അതായത് ഒരു മനുഷ്യൻ മരിക്കുന്നത് തടയാൻ, അവനെ വീണ്ടെടുപ്പാനോ ദൈവത്തിന് വീണ്ടെടുപ്പ് വില കൊടുപ്പാനോ ആർക്കും കഴിയുകയില്ല. ഒരു മനുഷ്യനെ മറ്റൊരു മനുഷ്യനെ വീണ്ടെടുക്കാനോ അവൻ മരിക്കാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യാനോ ഒന്നും ചെയ്യല്ല. അവൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ശരീരമൊക്കെ എംബാം ചെയ്ത് കുറച്ച് നാളിങ്ങനെ വെച്ച് പെട്ടിയിലൊക്കെ അടച്ചു പൂട്ടി വെക്കാം. അതിനപ്പുറം ഒന്നും ചെയ്യാൻ പറ്റില്ല. മനുഷ്യൻ കഴിവില്ലാത്തവനാണ്. മനുഷ്യൻ ആശ്രയിക്കേണ്ടവനാണ്. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മാത്രമാണ് മനുഷ്യൻ അവൻ്റെ ജീവിതം പൂർണ്ണമാക്കാൻ കഴിയും. ദൈവത്തിൽ ആശ്രയിക്കാത്ത മനുഷ്യന് ഒരിക്കലും അവൻ്റെ ജീവിതത്തിൽ ദൈവം അവനെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ പറ്റില്ല. സ്വയം അവന് നടന്നൊരിടത്തും എത്താൻ പറ്റില്ല. ദൈവത്തിൻ്റെ സഹായം അവന് വേണം. ഇതിൻ്റെയൊക്കെ പിന്നിൽ നമ്മൾ കണ്ടു ഉൽപ്പത്തി പുസ്തകത്തിൽ ജീവവൃക്ഷം, നന്മ തിന്മകളെ വെച്ച് അറിവിൻ്റെ വൃക്ഷം. രണ്ട് വൃക്ഷങ്ങൾ ആ തോട്ടത്തിലുണ്ട്. നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷം മനുഷ്യന് വേണ്ടിയുള്ളതല്ല. എങ്കിലും ദൈവത്തുള്ള വെച്ചു. കാരണം മനഃപൂർവ്വമായി മനുഷ്യൻ ദൈവത്തെ സ്നേഹിക്കുകയും ആരാധിക്കുകയും പിൻപറ്റുകയും അനുസരിക്കുകയും വേണം. ഒരു നിർബന്ധത്താൽ ചെയ്യേണ്ടതല്ല, മനഃപൂർവ്വം ചെയ്യണം. ഇപ്പോൾ ദൈവം പറഞ്ഞു, ഈ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം നിങ്ങൾക്ക് വേണ്ട, നിങ്ങളത് തിന്നരുത്, തിന്നാൽ നിങ്ങൾക്ക് മരണമുണ്ടാകും. പക്ഷെ മനുഷ്യരത് ചെയ്തു. ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ച ആ വൃക്ഷത്തിൻ്റെ ഫലം പറിച്ചു തിന്നു. അവർ ആത്മീക മരണത്തിൽ ചെന്ന് അകപ്പെട്ടു. പാപം സംഭവിച്ചു, ലക്ഷ്യം തെറ്റി, അനുസരണക്കേടിലൂടെ പാപം വന്നു, മത്സരം വന്നു, അതിൻ്റെ ഭവിഷ്യത്തുകൾ ലോകത്തിൽ വന്നു. ഇരട്ടി മരണമാണ് നേരിട്ടത്. ആദ്യം അവർ ദൈവത്തിൽ നിന്നകന്നു. രണ്ട്, ആത്മീകമായി മരിച്ചതുകൊണ്ട് ശരീരം തിരിച്ച് പൊടിയിലേക്ക് യാത്ര തുടങ്ങി.
കൂടാതെ നമ്മൾ കണ്ടു പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണം ഉത്ഭവിച്ചു. പാപത്തിൻ്റെ ശമ്പളം മരണം. പാപം ചെയ്യുമ്പോൾ മരണം എന്ന പ്രമാണം അവിടെ ആവിർഭവിച്ചു. എന്താണ് മരണം എന്ന് നമ്മൾ വിശദമായി കണ്ടു. ദൈവത്തിൽ നകലുക, ദൈവത്തിൻ്റെ കൂട്ടായ്മയിൽ നകലുക, നിത്യജീവനിൽ നകലുക തുടങ്ങിയ അവസ്ഥകൾ. പാപത്തിൻ്റെ മരണത്തിൻ്റെ നിയമത്തെക്കുറിച്ചും കണ്ടു. റോമലേഖനം 8-ാം അധ്യായം 2-3 വാക്യങ്ങളെ വിശദമായി നമ്മളതിനെ കണ്ടു. വീണ്ടും നമ്മൾ ഇന്ന് അതിനെക്കുറിച്ച് അല്പം ചിന്തിക്കുന്നതാണ്. അപ്പോൾ പാപത്തിൻ്റെ മരണത്തിൻ്റെ പ്രമാണം, അത് പ്രത്യേകിച്ച് ഓർത്തിരിക്കുക. പാപത്തിൻ്റെ മരണത്തിൻ്റെ പ്രമാണം അതൊരു നിയമമാണ്, അതൊരു പ്രമാണമാണ്. പാപം എന്ന പാപവും ഭവിഷ്യത്തും സംഭവിച്ച ഏദൻ തോട്ടത്തിൽ മനുഷ്യന്റെ അനുസരണക്കേടിനാൽ അതോടൊപ്പം ഒരു നിയമം ആവിർഭവിച്ചു, പാപത്തിന്റെ മരണത്തിന്റെ നിയമം. ഇനി ഈ നഷ്ടപ്പെട്ടു പോയ ഈ അനുഗ്രഹത്തിലേക്ക് മനുഷ്യൻ പുനഃസ്ഥാപിക്കപ്പെടണം, റിസ്റ്റോറേഷൻ സംഭവിക്കണം. ദൈവം അവനെ മടക്കി കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷെ ഇതിന് മനുഷ്യന് കഴിവില്ല. മനുഷ്യൻ ബലഹീനനാണ്, കഴിവില്ലാത്തവനാണ് ദൈവം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആരും അത് അംഗീകരിക്കാൻ തയ്യാറല്ല. മനുഷ്യന് യാതൊരു കഴിവുമില്ല. ദൈവം മനുഷ്യന് വേണ്ടി നൽകിയ താൽക്കാലികമായ അവസ്ഥയായ ന്യായപ്രമാണം, മോശയുടെ നൽകപ്പെട്ട ന്യായപ്രമാണം മനുഷ്യന് രക്ഷകന്റെ ആവശ്യത്തെയും മനുഷ്യന്റെ പതനത്തെയും അവന് കാണിച്ചു കൊടുക്കാൻ, ദൈവത്തിന്റെ ഉന്നത നിലവാരം എന്താണെന്ന് ബോധ്യപ്പെടുത്താൻ ദൈവം ഒരു പ്രമാണം മോശയ്ക്ക് കൊടുത്തു, മോശയുടെ ന്യായപ്രമാണം. ഈ പ്രമാണത്തിന് മനുഷ്യനെ സഹായിക്കാൻ പറ്റാതെ വരുന്നു. കാരണം നമ്മുടെ ബലഹീനമായ ജഡം. പക്ഷേ ഈ പ്രമാണം ആഗ്രഹിച്ച് എൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചാൽ നിങ്ങൾ അതിനാൽ ജീവിക്കും. പരിപൂർണ വിശുദ്ധി, സിൻലെസ് പെർഫെക്ഷൻ. ഇതാണ് ദൈവം മനുഷ്യനെ കുറിച്ച് ആഗ്രഹിക്കുന്ന നിലവാരം. പക്ഷെ ആ നിലവാരത്തിൽ എത്തുവാൻ മനുഷ്യനെ കൊണ്ട് കഴിയില്ല, കാരണം ജഡത്താലുള്ള ബലഹീന നിമിത്തം. ഇപ്പൊ ദൈവത്തിന്റെ നിലവാരം വളരെ ഉന്നതമാണ്. ഞാൻ യഹോവയായിരിക്കുന്നത് നിങ്ങൾ വിശുദ്ധരായിരിക്കും, ഞാൻ വിശുദ്ധനാകൊണ്ട് നിങ്ങൾ വിശുദ്ധരായിരിക്കും. അപ്പൊ അതുകൊണ്ട് മനുഷ്യന് വലിയ ആവശ്യം വന്നു. മനുഷ്യന് കഴിവില്ല, മോശയുടെ നിയമത്തിന് കഴിവില്ല, കാരണം മനുഷ്യന്റെ ജഡം ബലഹീനം. കാരണം മനുഷ്യനാണ് ചെയ്യേണ്ടത്. മോശ പറഞ്ഞ നീ മനുഷ്യൻ ജീവിക്കേണ്ട മനുഷ്യനാണ്, മനുഷ്യന് പക്ഷേ കഴിയില്ല. എല്ലാം ചെയ്യും, 5 എണ്ണത്തിൽ 4 എണ്ണം ചെയ്യും, അവസാനത്തിൽ വീഴും. അപ്പൊ വീണ്ടും ഒന്നുകൂടെ ആരംഭിക്കണം എന്ന അവസ്ഥ പോലെ. അപ്പോൾ ഉന്നതമായൊരു ശക്തിയുടെ ആവശ്യം. മനുഷ്യൻ ബലഹീനനായി നിൽക്കുമ്പോൾ ബലമുള്ള ഒന്ന്, ബലവാനായ ഒരാളുടെ ആവശ്യം. മോശയുടെ ന്യായപ്രമാണത്തെക്കാളും മനുഷ്യരുടെ ജഡത്തെ പരിഹരിക്കാൻ, ജഡത്തിന്റെ ബലഹീനതകളെ പരിഹരിക്കാൻ കഴിയുന്ന ഒരു ശക്തിയുടെ ആവശ്യം, ഒരു വ്യക്തിയുടെ ആവശ്യം. അതാണ് ദൈവം തൻ്റെ പുത്രനായ ക്രിസ്തുവിലൂടെ നൽകിയത്. ക്രിസ്തു അതുകൊണ്ടാണ് ക്രൂശിൽ വെച്ച് ന്യായപ്രമാണം അവസാനിപ്പിച്ചു തൻ്റെ ജഡത്തിൻ്റെ ജഡത്തിൽ ഇറങ്ങി വന്നുകൊണ്ട് മനുഷ്യൻ പരാജയപ്പെട്ട ഈ ജഡീകമായ ജീവിതത്തിൽ ജീവിച്ച് കാണിച്ചു തന്നു, ജയിച്ച് കാണിച്ചു തന്നു. അങ്ങനെ ക്രിസ്തു നമുക്ക് രക്ഷകനെ തന്നു. ഇത് പ്രവചനമായി, ഇത് വാഗ്ദാനമായി. അബ്രഹാമിനോട് ഉൽപ്പത്തി 12 മുതൽ തുടങ്ങിയ വാഗ്ദാനം രക്ഷകനെക്കുറിച്ചുള്ള വാഗ്ദാനമല്ല, ഈ രക്ഷകനിലൂടെ വരുന്ന അനുഗ്രഹത്തെക്കുറിച്ചും വാഗ്ദാനം ചെയ്യും.
അപ്പോൾ ആദ്യം വാഗ്ദത്ത സന്തതി അത് യേശുവാണ്. വാഗ്ദാനം ചെയ്യപ്പെട്ട അനുഗ്രഹം പാപമോചനമാണ്. അത് യഹൂദന്മാർക്ക് മാത്രമല്ല, പുറജാതികൾക്കും അത് ആവശ്യമാണെന്ന് ചരിത്രത്തിലൂടെ നമ്മൾ തെളിയിച്ചു. കഴിഞ്ഞ ക്ലാസ്സിൽ പത്രോസ് പെന്തിക്കോസ് നാളിൽ യഹൂദന്മാരോട് സംസാരിച്ച് പൗലോസ് ജാതികളുടെ അപ്പോസ്തലനായി പുറജാതികളുടെ നടുവിലെ ആവശ്യത്തെ ഓർമ്മിപ്പിച്ചു. അപ്പൊ ആ വിഷയത്തെ നമ്മൾ മൂന്നാമതായിട്ട് നമ്മൾ ചിന്തിക്കുന്നത്, ഒന്നാമതായി നമ്മൾ കണ്ടു ക്രിസ്തു വാഗ്ദത്ത സന്തതിയാണ്. രണ്ട്, വീണ്ടെടുപ്പ് അല്ലെങ്കിൽ പാപമോചനം വാഗ്ദാനം ചെയ്യപ്പെട്ട അനുഗ്രഹമാണ്. മൂന്ന്, സഭയാണ് വീണ്ടെടുക്കപ്പെട്ടവരുടെ കൂട്ടം. സഭ ദൈവത്തിന്റെ വീണ്ടെടുക്കപ്പെട്ട കൂട്ടമാണ് സഭ. അപ്പൊ സഭയുടെ സ്ഥാനം ദൈവത്തിന്റെ വീണ്ടെടുപ്പ് വ്യവസ്ഥയിൽ അത് വ്യക്തമായി തിരുവെഴുത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. പ്രവർത്തന പുസ്തകം 2-ാം അധ്യായത്തിലെ 47-ാം വാക്യത്തിൽ പെന്തിക്കോസ് നാളിൽ ആദ്യമായി സമ്പൂർണ്ണ സുവിശേഷം പ്രസംഗിക്കപ്പെടുകയും അതിനെ തുടർന്ന് അനേകങ്ങൾ അന്നത്തെ ദിവസത്തിന്റെ 3000-ത്തോളം പേർ സ്നാനമേറ്റ് രക്ഷ പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് ദൈവാത്മാവ് ലൂക്കോസിലൂടെ എഴുതിയിരിക്കുന്നത്. അപ്പൊ ദൈവത്തെ സ്തുതിക്കുകയും സകല ജനത്തിന്റെ കൃപ അനുഭവിക്കുകയും ചെയ്തു. കർത്താവ് രക്ഷിക്കപ്പെടുന്ന ഒരു ദിനം പ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. രക്ഷിക്കപ്പെട്ട ഒരു സമൂഹം ആവിർഭവിച്ചു. അപ്പോസ്തലന്മാരുടെ കൂടെ അവർ ചേർക്കപ്പെട്ടു. ദിനംതോറും ഇത് രക്ഷിക്കപ്പെട്ടവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. സഭ രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടമാണ്. രക്ഷിക്കപ്പെട്ട എല്ലാവരും സഭയിലുണ്ടാകും, മറന്നുപോകരുത്. ആത്മരക്ഷ പ്രാപിച്ച എല്ലാവരും കർത്താവിൻ്റെ സഭയിലുണ്ടാകും, ഉണ്ടാകണം. സഭയ്ക്ക് പുറത്ത് രക്ഷിക്കപ്പെട്ടവരുണ്ടാകില്ല. വീണ്ടെടുക്കപ്പെട്ട എല്ലാവരും, ക്രിസ്തുവിനാൽ വീണ്ടെടുക്കപ്പെട്ടവരെല്ലാവരും ക്രിസ്തുവിൻ്റെ ശരീരമായ സഭയിലുണ്ടാകും. അപ്പൊ സഭ ഈ വാഗ്ദാനം, രക്ഷ എന്ന വാഗ്ദാനം പ്രാപിച്ചവരാണ്. രക്ഷ എന്ന വാഗ്ദാനം പ്രാപിച്ചവരാണ് കർത്താവിൻ്റെ ശരീരമായ സഭയിലുള്ളത്. ഒരു അബ്രഹാമിൻ്റെ വാഗ്ദാനം ക്രിസ്തുവിൽ നിവൃത്തിയായ അബ്രഹാമിൻ്റെ വാഗ്ദാനത്തിൻ്റെ പങ്കാളികളാണ്. അപ്പൊ ക്രിസ്തുവിലുള്ളവർ അഥവാ സഭയിലുള്ളവർ പാപമോചനം പ്രാപിച്ചവരാണ്. അബ്രഹാമിനോട് ദൈവം നൽകിയ വാഗ്ദാന നിവൃത്തി ആയിട്ടുള്ള ദൈവത്തിൻ്റെ മക്കളാണ്. ഏറ്റവും വലിയ അനുഗ്രഹമാണ് ദൈവത്തിൻ്റെ വീണ്ടെടുപ്പ് പദ്ധതിയിൽ പങ്കാളിയാകുക, വീണ്ടെടുക്കപ്പെടുക, പാപമോചനം പ്രാപിക്കുക എന്ന അവസ്ഥ. അപ്പൊ സഭ വീണ്ടെടുക്കപ്പെട്ടവരുടെ കൂട്ടമാണ്. അപ്പം രണ്ടാമതായിട്ട് നമ്മൾ ആദ്യത്തെ പ്രധാന ചിന്ത നമ്മൾ കണ്ടത് ക്രിസ്തുവിലൂടെ അല്ലെങ്കിൽ വാഗ്ദത്ത സന്തതിയായ ക്രിസ്തുവിലൂടെ വീണ്ടെടുപ്പ്. ഈ തലക്കെട്ടുകളെ കുറിച്ച് ഭയപ്പെടേണ്ട, വിഷയം മനസ്സിലാക്കുക. വാഗ്ദത്ത സന്തതിയായ ക്രിസ്തുവിലൂടെയുള്ള വീണ്ടെടുപ്പ്, അതിനെക്കുറിച്ചാണ് ഇത്രയും തന്നെ നമ്മൾ സംസാരിച്ചത്. അവിടെ ക്രിസ്തു എന്ന വാഗ്ദത്ത സന്തതി, ക്രിസ്തുവിലൂടെയുള്ള വാഗ്ദത്ത അനുഗ്രഹം, അത് പുറജാതികൾക്കും യഹൂദന്മാർക്കും ഒരുപോലെയാണ്. അതോടൊപ്പം സഭയാണ് വീണ്ടെടുക്കപ്പെട്ടവരുടെ കൂട്ടമെന്ന് കണ്ടു. രണ്ടാമത്, പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്നുള്ള മോചനം.
പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് മനുഷ്യൻ മോചനം പ്രാപിക്കണം. ഇപ്പൊ ക്രിസ്തുവിലുള്ള വീണ്ടെടുപ്പെന്ന് പറയുന്നത് അതിൻ്റെതായ പല പ്രത്യാഘാതങ്ങളുണ്ട്, പല ഭവിഷ്യത്തുകളുണ്ട്. മോശയുടെ ന്യായപ്രമാണത്തോടും പാപത്തിൻ്റെ മരണത്തിൻ്റെ പ്രമാണത്തെയും വളരെയധികം ബാധിക്കുന്നതാണ് ഈ വീണ്ടെടുപ്പ് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് റോമലേഖനം 8-ാം അധ്യായം ആദ്യത്തെ 3 വാക്യങ്ങൾ ഒരിക്കൽ കൂടെ വായിക്കാം. അതിനെ അടിസ്ഥാനമാക്കി ചില വിഷയങ്ങൾ പെട്ടെന്ന് പറയാം. റോമർ 8 ആദ്യത്തെ 3 വാക്യങ്ങൾ. ഒന്നാം വാക്യം തലക്കെട്ട് പോലെയാണ്, അതുകൊണ്ട്. തൊട്ട് പിന്നിൽ ശരീരവും ആത്മാവും തമ്മിലുള്ള പോരാട്ടത്തെക്കുറിച്ചൊക്കെ പറഞ്ഞതിന് ശേഷം എന്നിട്ട് അവർ അവസാനം 7-ന്റെ അവസാനം ഇങ്ങനെയാണ് എഴുതിയത്: നമ്മുടെ കർത്താവ് യേശുക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇങ്ങനെ ഞാൻ തന്നെ ബുദ്ധി കൊണ്ട് ദൈവത്തിൻ്റെ പ്രമാണത്തെയും ജഡം കൊണ്ട് പാപത്തിൻ്റെ പ്രമാണത്തെയും സേവിക്കുന്നു പറഞ്ഞതിന് ശേഷം. എന്നാൽ ബൈബിൾ എഴുതുന്ന സമയത്ത് അധ്യായങ്ങളോ നമ്പറുകളോ ഇല്ല. 8-ന്റെ 1 ഇങ്ങനെ ആരംഭിച്ചു: അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക്, ഇപ്പോൾ അതായത് ഇത് എഴുതുന്ന സമയത്ത് റോമിലുള്ള വിശ്വാസികൾ പറയുകയാണ്, നിങ്ങൾ ക്രിസ്തുവിൽ വിശ്വസ്തരായി നിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ജീവന്റെ ആത്മാവിന്റെ പ്രമാണം, അത് മോശയുടെ ന്യായപ്രമാണമല്ല, നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ കണ്ടു. ജീവന്റെ ആത്മാവ് പരിശുദ്ധാത്മാവ്, ക്രിസ്തുവിലൂടെയുള്ള പുതിയ പ്രമാണത്തെക്കുറിച്ചാണ്, പുതിയ നിയമത്തെക്കുറിച്ചാണ്, ആ ഉപദേശ രൂപത്തെക്കുറിച്ചാണ്. ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെ മരണത്തിന്റെ പ്രമാണം, മറ്റൊരു പ്രമാണം, പാപത്തിന്റെ മരണത്തിന്റെ പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തി. ഇപ്പൊ പാപത്തിന്റെ മരണത്തിന്റെ പ്രമാണത്തിൽ ഞാൻ സ്വതന്ത്രനായി. എന്തിനാൽ? ജീവന്റെ ആത്മാവിന്റെ പ്രമാണത്താൽ. ആരിൽ? ക്രിസ്തുയേശുവിൽ. എന്നിട്ട് മൂന്നാം വാക്യത്തിൽ ജഡത്താലുള്ള ബലഹീനത നിമിത്തം, മനുഷ്യ ശരീരത്തിന്റെ ബലഹീനതകളെ കാണിക്കുകയാണ്. ദൈവം ആഗ്രഹ നിലവാരത്തിൽ ഉയരാൻ കഴിയാതെ വണ്ണമുള്ള മനുഷ്യന്റെ ബലഹീനത, ജഡത്തിന്റെ ബലഹീനത നിമിത്തം, ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാത്തതിനെ സാധിപ്പാൻ. ന്യായപ്രമാണം നിഷ്ഫലമാകുന്നു, അതിന് സഹായിക്കാൻ പറ്റുന്നില്ല. കാരണം മനുഷ്യരായ നമ്മുടെ കഴിവില്ലായ്മ, ബലഹീനതകൾ. ന്യായപ്രമാണത്തിന് കഴിയാത്തതിനെ സാധിപ്പാൻ ദൈവം ഒരു വഴി കൊണ്ടുവരികയാണ്. എന്താണ്? ദൈവം തൻ്റെ പുത്രനെ പാപജഡത്തിന്റെ സാധ്യത, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവനാകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവരായി. പാപജഡത്തിന്റെ സാദൃശ്യത്തിലും പാപനിമിത്തവും അയച്ചു പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. മൂന്ന് കാര്യങ്ങളൂടെ കേൾക്കാം. പാപജഡത്തിന്റെ സാദൃശ്യത്തിൽ വന്നു, പാപനിമിത്തം വന്നു, പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിക്കാൻ വന്നു. ഇപ്പൊ ഇവിടെ നമ്മൾ കാണുന്നത് ക്രിസ്തു നമുക്ക് വീണ്ടെടുപ്പ് ഒരുക്കി തന്നു. ക്രിസ്തുവിലുള്ളവർക്ക് ശിക്ഷാവിധിയില്ല. അതിൻ്റെ കാരണം വിശദമായി നമ്മൾ പറയുമ്പോൾ, ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം, അത് ക്രിസ്തുവിലുള്ള ജീവന്റെ ആത്മാവ്. ക്രിസ്തു പറഞ്ഞു, ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ ആത്മാവും ജീവനുമാണ്. യോഹന്നാൻ 6. ക്രിസ്തുവിലുള്ള ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് എനിക്ക് മോചനം, സ്വാതന്ത്ര്യം തന്നു.
കാരണം പാപത്തിൻ്റെ മരണത്തിൻ്റെ പ്രമാണം എന്നെ, പാപിയായ എന്നെ ദൈവവുമായുള്ള കൂട്ടായ്മയിൽ നിന്ന് അകറ്റി. നമ്മൾ മരണം എന്താണെന്ന് കേട്ടപ്പോൾ കണ്ടു, ദൈവവുമായുള്ള ബന്ധത്തിൽ നിന്ന് എന്നെ അകറ്റിയത് പാപവും അതിൻ്റെ മരണവും എന്ന പ്രമാണമാണ്. മോശയുടെ ന്യായപ്രമാണത്തിനും പാപിയായ എന്നെ നീതീകരിക്കാൻ കഴിയുമായിരുന്നില്ല. കാരണം എൻ്റെ ജഡം ബലഹീനമാണ്. ന്യായപ്രമാണം ആവശ്യപ്പെടുന്ന നിലവാരം നടത്താൻ, പൂർത്തീകരിക്കാൻ, നേടാൻ എൻ്റെ ജഡം ബലഹീനമാണ്. ഇവിടെ മോശ ന്യായപ്രമാണത്തിനെ സഹായിക്കാൻ പറ്റുന്നില്ല. പ്രശ്നം ന്യായപ്രമാണത്തിൻ്റെതല്ല, പ്രശ്നം എൻ്റെ ജഡത്തിൻ്റെതാണ്. അപ്പൊ ഇവിടെ ദൈവം ചെയ്യേണ്ടത് ന്യായപ്രമാണത്തിനും മുകളിലുള്ള എൻ്റെ ജഡത്തിൻ്റെ ബലഹീനതകളെയും പരിഹരിക്കാൻ കഴിയുന്ന ഒരു മാർഗം ദൈവം ചെയ്യണം, കൊണ്ടുവരണം. അത് ദൈവം ചെയ്ത് തൻ്റെ സ്വന്തം പുത്രനെ, അതായത് ദൈവം മനുഷ്യനായി കടന്നു വന്നുകൊണ്ട് നമ്മൾ വീണെടുത്ത് നമ്മളെ രക്ഷിക്കാൻ കൈപിടിച്ചുയർത്ത ദൈവം നമ്മളിൽ ഒരുവനെ പോലെ നമ്മുടെ സ്ഥാനത്തേക്ക് ഇറങ്ങി വന്നു. അതെങ്ങനെ വന്നു? പാപജഡത്തിൻ്റെ സാദൃശ്യത്തിൽ. ക്രിസ്തുവിൽ പാപമില്ല, പാപജഡത്തിൻ്റെ സാദൃശ്യത്തിൽ വന്നു, പാപനിമിത്തം വന്നു, പാപത്തിന് ശിക്ഷ വിധിക്കാൻ വന്നു, പാപത്തെ നീക്കിത്തരാൻ വന്നു. ഇതിൽ പല സഹായം ദൈവം എന്ത് ചെയ്യാനുണ്ട്? ഇപ്പോൾ ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഒരു ഉന്നത ശക്തി, ഉന്നത ശക്തി തന്നെ ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം. കാരണം എൻ്റെ ശക്തിയെ അതിജീവിക്കുന്ന, വെല്ലുന്ന മറ്റൊരു ശക്തി, മോശയുടെ ന്യായപ്രമാണത്തെ അതിജീവിക്കുന്ന, അതിന് കഴിയാത്തത് സാധിപ്പിച്ചു തരാനുള്ളൊരു ശക്തി, അതാണ് വന്നത്. ഇപ്പൊ മോശയുടെ ന്യായപ്രമാണം മനുഷ്യന്റെ പ്രവൃത്തിയെ ആശ്രയിച്ചതാണ്. പ്രമാണം അനുസരിച്ച് ജീവിക്കുന്നവൻ, പ്രമാണം ചെയ്യുന്നവൻ ജീവിക്കുമെന്നാണ്. മനുഷ്യന്റെ കഴിവിൽ ആശ്രയിച്ച് നിൽക്കുകയാണ്. പക്ഷെ മനുഷ്യൻ പാപപങ്കിലമാണ്, തികവില്ലാത്തവനാണ്. ന്യായപ്രമാണത്തിനൊരു കുഴപ്പമില്ല. സങ്കീർത്തനം 19-ാം സങ്കീർത്തനത്തിന്റെ 7-ാം വാക്യം ന്യായപ്രമാണത്തെക്കുറിച്ച് പറയുന്നത്, യഹോവയുടെ ന്യായപ്രമാണം തികവുള്ള, ഇംഗ്ലീഷിൽ പെർഫെക്റ്റാണ്, അത് പ്രാണനെ തണുപ്പിക്കുന്നു. യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളത്. പക്ഷെ അത് ആവശ്യപ്പെടുന്ന എന്താണ്? ലേവ്യ 18:5 നമ്മൾ വായിച്ചു കേട്ടിട്ടുണ്ട്, ഒന്നുകൂടെ വായിക്കാം. ലേവ്യ 18:5. ഇവിടെ ദൈവം ആവശ്യപ്പെട്ടത്, ആകയാൽ എൻ്റെ ചട്ടങ്ങളും ന്യായങ്ങളും നിങ്ങൾ പ്രമാണിക്കണം, അവയെ ചെയ്യുന്ന മനുഷ്യൻ അവയാൽ ജീവിക്കും, ഞാൻ യഹോവയാകും. അവയെ ചെയ്യുന്ന മനുഷ്യൻ, നമ്മൾ പ്രമാണിക്കണം. പഴയ ന്യായപ്രമാണത്തെക്കുറിച്ച് കൊടുത്ത ജനത്തോട് ദൈവം പറഞ്ഞു, നിങ്ങളിത് പ്രമാണിക്കണം, നിങ്ങളത് ചെയ്യണം. പക്ഷേ പാപിയായ മനുഷ്യന് ആ പ്രമാണം ചെയ്യാനായിട്ട് കഴിയുന്നില്ല. ദൈവം ആവശ്യപ്പെട്ട ന്യായപ്രമാണത്തിലെ വ്യവസ്ഥകൾക്കനുസരിച്ച്, നിലവാരമനുസരിച്ച് ജീവിക്കാൻ മനുഷ്യന് കഴിയുന്നില്ല. കാരണം ജഡം, ജഡം ബലഹീനമാണ്. ഏദൻ തോട്ടത്തിൽ വന്നതായ ആ മത്സരത്തിന്റെ ഫലമായി ജഡത്തിലെ കണ്ണു തുറന്ന മനുഷ്യന്റെ അവസ്ഥ പരിതാപകരമാണ്. അതുകൊണ്ടാണ് റോമലേഖനം 3-ാം അധ്യായത്തിന്റെ 9, 10, 23, റോമലേഖനം 3:9 ആകയാൽ എന്ത് നമുക്ക് വിശേഷതയുണ്ടോ? അശേഷമില്ല. യഹൂദന്മാരും യവനന്മാരും ഒരുപോലെ പാപത്തിന് കീഴാകുന്ന മുമ്പേ തെളിയിച്ചുവല്ലോ. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, ഗ്രഹിക്കുന്നവനില്ല. ഇതൊക്കെ പറഞ്ഞിട്ട് 23-ാം വാക്യം, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്തു, ദൈവ തേജസ്സില്ല. ദൈവ തേജസ് നഷ്ടപ്പെട്ട മനുഷ്യന് ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് കടന്നു കയറാൻ പറ്റില്ല. നടക്കുന്നവന്റെ കാലടികൾ നേരെയാക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ അനന്തരഫലമായി ന്യായപ്രമാണത്തിന് കഴിയുന്നില്ല. ന്യായപ്രമാണത്തിന് ഒരു കുറവുമില്ല. റോമർ 7 തന്നെ പറയും, ന്യായപ്രമാണം വിശുദ്ധം, ദൈവം കൊടുത്ത പ്രമാണമാണ്, അത് പൂർണ്ണമാണ്. പക്ഷെ അത് ആശ്രയിച്ച് നിൽക്കുന്ന മനുഷ്യനെയാണ്. ഇപ്പൊ ഞാൻ ഊന്നി നടക്കാൻ എടുത്ത വടി ചതഞ്ഞതാണ്, ഒടിഞ്ഞതാണെങ്കിൽ എനിക്കതിൽ ഊന്നാൻ പറ്റുന്നില്ല. ന്യായപ്രമാണത്തെ നമ്മളെ സഹായിക്കണമെന്നുണ്ട്. പക്ഷേ മനുഷ്യന്റെ ജഡം, ബലഹീനമായവന്റെ ജഡം അവനെ ആ നിലവാരത്തിലേക്ക് ഉയർത്തുന്നില്ല. ഈ കല്ല് ഉരുട്ടി ഉരുട്ടി കയറ്റുമ്പോൾ വീണ്ടും തലയിലേക്ക് തിരിച്ചു വീഴുകയാണ്. അപ്പോൾ ന്യായപ്രമാണത്തിന് കഴിയാത്തത് എന്താ? ന്യായപ്രമാണം കഴിയാത്തത് നമ്മളെ നീതിമാന്മാരാക്കാൻ, പാപികളായ പാപം ചെയ്ത് നമ്മെ നീതിമാന്മാരാക്കാൻ ന്യായപ്രമാണത്തിന് കഴിയുന്നില്ല. അപ്പൊ ദൈവം ഇവിടെ ഒരു തീരുമാനമെടുത്ത് തൻ്റെ സ്വന്തം കഴിവ്, തൻ്റെ സ്വന്തം ശക്തി, അതുകൊണ്ട് ബലവാനെ പിടിച്ചു കെട്ടാനായിട്ട് ആ പിടിച്ചു കെട്ടിയ ബലവാനേക്കാളും ശക്തനായ ബലവാൻ മത്തായി 12, അവനെ പിടിച്ചു കെട്ടാൻ ദൈവം തന്നെ ഒരു വഴി തുറന്നു. ദൈവം തന്നെ നമുക്ക് പാപത്തിൻ്റെ മരണത്തിൻ്റെ പ്രമാണത്തിൽ നിന്ന് മോചനം കിട്ടാനുള്ള വഴി ദൈവം തുറന്നു. അതെങ്ങനെയാണ്? ദൈവം തൻ്റെ പുത്രനെ അയച്ചു. നമ്മോട് എന്താ ആവശ്യപ്പെടുന്നത്? പുത്രനെ വിശ്വസിക്കുക, കർത്താവ് യേശുക്രിസ്തുവിനെ വിശ്വസിക്കുക. വിശ്വസിക്കുമ്പോഴാണ് നമുക്ക് പാപത്തിൽ നിന്നും പാപത്തിൻ്റെ മരണത്തിൻ്റെ പ്രമാണത്തിൽ നിന്നും നമുക്ക് മോചനം കിട്ടുന്നത്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്നവർ. ഇത് വളരെ അടിസ്ഥാനമാണ്. കർത്താവ് യേശുക്രിസ്തു വിശ്വാസമർപ്പിക്കുമ്പോൾ നമുക്ക് കഴിയാത്തത്, പ്രമാണത്തിൽ ചെയ്തു തരാൻ കഴിയാത്തത് ദൈവം നമുക്ക് വേണ്ടി ചെയ്തു തരും. പക്ഷെ നമ്മുടെ ഭാഗത്തൊരു കാര്യമുണ്ട്, വിശ്വസിക്കണം. നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ താനെ രക്ഷിക്കപ്പെടുമെന്ന് ചിന്തിച്ചളയരുത്. നമ്മൾ പ്രതികരിച്ചാലും ഇല്ലെങ്കിൽ ദൈവം എന്നെ രക്ഷിച്ചോളും എന്ന് ചിന്തിക്കരുത്. ഞാൻ കർത്താവ് യേശുവിനെ ദൈവപുത്രനായിട്ട് വിശ്വസിക്കണം. ആ വിശ്വാസം ഏറ്റുപറയണം. ഇതിൻ്റെ കൽപ്പന അനുസരിച്ച് സ്നാനമേറ്റ് ക്രിസ്തുവിനോട് ചേരണം. ഇതൊക്കെ എൻ്റെ ഭാഗത്ത് ചെയ്യേണ്ട കാര്യം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നാമത് പാപം മോചിക്കപ്പെടും. പിന്നെ ആ പ്രമാണത്തിൽ നിന്ന്, പാപത്തിൻ്റെ വെള്ളത്തിലെ പ്രമാണത്തിൽ നിന്ന് എനിക്ക് മോചനം കിട്ടും. ആ പ്രമാണമാണ് എന്നെ ദൈവത്തിൽ നിന്ന് അകറ്റിയത്, ദൈവത്തിന്റെ ജീവനിൽ നിന്ന് അകറ്റിയത്. മറ്റു വിധത്തിൽ പറഞ്ഞാൽ നമ്മൾ നീതീകരിക്കപ്പെടുമ്പോൾ പാപത്തിൽ നിന്ന് മാത്രമല്ല സ്വാതന്ത്ര്യം, പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടുന്നു. അതാണ് വാഗ്ദാനം ചെയ്യപ്പെട്ട അനുഗ്രഹം, പാപമോചനം. അതിക്രമങ്ങളിൽ നമ്മളെ തിരിക്കുന്നതിനാൽ എന്ന് പൗലോസ് മറ്റും പറഞ്ഞു, പത്രോസ് പെന്തിക്കോസ്ത് നാളിൽ പറഞ്ഞു.
പാപങ്ങൾ കഴുകിക്കളയാൻ അനന്യാസ് പറഞ്ഞതുപോലെ പാപമോചനമാണ് ആ അനുഗ്രഹം. അപ്പോൾ പാപത്തിൽ നിന്നുള്ള മോചനം മാത്രമല്ല, പാപത്തിൻ്റെ മരണത്തിൻ്റെ പ്രമാണത്തിൽ നിന്ന് ദൈവത്തിൽ നമ്മളെ അകറ്റിയ ശിക്ഷയ്ക്ക് വിധിച്ച പാപത്തിൻ്റെ മരണത്തിൻ്റെ പ്രമാണത്തിൽ നിന്ന് നമ്മൾ മോചനം പ്രാപിക്കുകയാണ്. അപ്പോൾ നമ്മളെ കൊന്ന, നിർജീവമാക്കുന്ന, ബലഹീനമാക്കുന്ന ഈ നിയമം, പാപത്തിൻ്റെ മരണത്തിൻ്റെ പ്രമാണം, അതിൽ നിന്ന് മോചനം കിട്ടും, പാപത്തിൽ നിന്ന് മോചനം കിട്ടും, അകൃത്യങ്ങൾ ക്ഷമിക്കപ്പെടും. ഈ പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രമെന്ന് പൗലോസ് പറയുന്നത് ഇതുകൊണ്ടാണ്. ഇത് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. എന്ത് അർഹതയുണ്ടായിട്ടാണ്, എന്ത് യോഗ്യതയുണ്ടായിട്ടാണ് ദൈവം തൻ്റെ പുത്രനായ കർത്താവ് യേശുവിനെ എനിക്ക് രക്ഷകനായി തന്നത്? ഞാൻ ബലഹീനനായി മുടന്തി മുടന്തി വീണ് കിടക്കുന്നിടത്ത് ശ്രമിച്ചിട്ടും പറ്റുന്നില്ല, എനിക്ക് കഴിവില്ല, ഞാൻ ശ്രമിച്ചു നോക്കിയിട്ടും പറ്റുന്നില്ല, പ്രമാണത്തിൽ എന്നെ സഹായിക്കാൻ പറ്റുന്നില്ല. ഇപ്പം ആത്മാവിൻ്റെ പ്രമാണം, മറുവശത്ത് മോശയുടെ പ്രമാണം ബലഹീനമായി തീർന്നു. പ്രമാണത്തിൻ്റെതല്ല, ഇവിടെ മനുഷ്യൻ അത് ആശ്രയിക്കുന്ന മനുഷ്യനായതുകൊണ്ട് മോശയുടെ പ്രമാണത്തിനെ സഹായിക്കാൻ കഴിയാതെ വരുമ്പോൾ ആത്മാവിൻ്റെ പ്രമാണം ഒരു ഉന്നത പ്രമാണമാണ്, ജീവനുള്ള പ്രമാണമാണ്. അത് പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരിലെ, കർത്താവ് യേശു എന്ന രക്ഷകനിൽ വിശ്വസിക്കുന്നവരിലെ ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം പ്രവർത്തിക്കുന്നു. അതാണ് ദൈവ പദ്ധതി. ക്രിസ്തുവിൽ വിശ്വസിക്കാതെ ഒരു രക്ഷയുമില്ല. ക്രിസ്തുവിൽ വിശ്വസിക്കാതെ ഒരു മനുഷ്യന് പാപമോചനമില്ല. ക്രിസ്തു മാത്രമാണ്, ക്രിസ്തുവിന്റെ രക്തമാണ് പാപമോചനം ഒരുക്കുന്നത്. ഇപ്പൊ കർത്താവ് യേശു ക്രിസ്തുവിന് പാപങ്ങളെ മോചിപ്പാൻ കഴിയും, ശക്തിയുണ്ട് നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ ആ വിശ്വാസം അവനെ ബലപ്പെടുത്തും. ക്രിസ്തുവിൻ്റെ അടുക്കൽ ഓടി വരും, രക്ഷകനെ അവൻ കണ്ടെത്തും. രക്ഷകനെ നാം കണ്ടെത്താനാണ് ദൈവം പ്രമാണം തന്നത്. നമ്മളെപ്പോഴും പറയും ഉദാഹരണം, കണ്ണാടി മുമ്പിൽ വെച്ച് തന്നത് നമ്മുടെ മുഖം കാണാൻ, നമ്മളെ കാണാൻ. നമ്മൾ മറ്റുള്ളവരെ കാണാൻ ഓടി നടക്കുകയാണ്, നമ്മളെ കാണുന്നില്ല. സ്വയം കാണുന്നവർ ഒരിക്കലും മറ്റുള്ളവരെ കാണാൻ ശ്രമിക്കില്ല. ഞാൻ എന്നെ നന്നാക്കാൻ നോക്കും. അപ്പം ഇവിടെ ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായി പറയുന്നു, നമ്മുടെ വിശ്വാസം പൂർണ്ണമാകും നമ്മൾ വചനമനുസരിക്കുമ്പോൾ. യാക്കോബ് അതിനെക്കുറിച്ച് പഠിപ്പിച്ചത് ഇങ്ങനെയാണ്. യാക്കോബിൻ്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 21 മുതൽ 23 വാക്കുകൾ യാക്കോബ് ഇങ്ങനെ പറഞ്ഞു. അബ്രഹാം പിതാവായ അബ്രഹാം, നമ്മുടെ പിതാവായ അബ്രഹാം തൻ്റെ മകൻ യിസ്ഹാക്കിനെ യാഗപീഠത്തിന്മേൽ അർപ്പിച്ചിട്ട് പ്രവൃത്തിയാലല്ലയോ നീതീകരണം. പഴയനിയമത്തിൻ്റെ അവസ്ഥ പ്രവൃത്തിയാലല്ലയോ നീതീകരിക്കപ്പെട്ടത്? അവൻ്റെ പ്രവൃത്തിയോടുകൂടി വിശ്വാസം വ്യാപരിച്ചുവെന്നും പ്രവൃത്തിയാൽ വിശ്വാസം പൂർണ്ണമായി എന്നും നീ കാണുന്നുവോ? പ്രവൃത്തിയാൽ വിശ്വാസം പൂർണ്ണമായി. ഇംഗ്ലീഷിൽ വർക്ക് പെർഫെക്റ്റ് ഫെയ്ത്ത്. അബ്രഹാം ദൈവത്തെ വിശ്വസിക്കുകയും അതവന് നീതിയായി കണക്കിടുകയും ചെയ്തു എന്നുള്ള തിരുവെഴുത്ത് നിവൃത്തിയായി. അവൻ ദൈവത്തിൻ്റെ സ്നേഹിതൻ എന്ന പേർ പ്രാപിച്ചു.
വിശ്വാസമാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കേണ്ടത്. പ്രവൃത്തി 2:30 നമുക്കറിയാം, പെന്തിക്കോസ് നാളിൽ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് കുറ്റബോധത്തോടെ യഹൂദന്മാർ ചോദിക്കുമ്പോൾ പത്രോസ്, നിങ്ങൾ ഓരോരുത്തർ യേശുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടണം. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ അധികാരം, യേശുവിൻ്റെ രക്ഷകനെ അംഗീകരിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ കൽപ്പനയ്ക്ക് വിധേയപ്പെടുക എന്ന് വ്യക്തമായി പറഞ്ഞു. ഇതൊരു മന്ത്രമല്ല യേശുവിൻ്റെ നാമം എന്ന് പറയുന്നത്. യേശുവിൻ്റെ അധികാരത്തിൽ നിങ്ങൾ കീഴ്പ്പെടുക എന്നാവശ്യപ്പെടുകയാണ്. ഇത് യേശു കൽപ്പിച്ചതാണെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. യേശു കൽപ്പിച്ച് ചെയ്താൽ യേശുവിൻ്റെ സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകും, നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടും. 22-ാം അധ്യായം പ്രവർത്തികൾ 16-ാം വാക്യത്തിൽ അനന്യാസ് അവനോടും പറഞ്ഞതാണ്, നീ എഴുന്നേറ്റ് കർത്താവ് യേശുവിന്റെ നാമം വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിച്ച് നീ പാപങ്ങളെ കഴുകിക്കളയണം. റോമർ 6:3-4 വാക്യങ്ങൾ ഇത് വിശദമായി പറയും. ക്രിസ്തുവിൻ്റെ മരണം അടക്ക ഉയർപ്പോട് ചേരുന്ന സ്നാനം. ഗലാത്യ ലേഖനം 3:26-27 ഇത് പഠിപ്പിക്കും. അപ്പോൾ യാക്കോബ് പറഞ്ഞതുപോലെ വിശ്വാസം പ്രവർത്തികളാൽ പൂർണ്ണമാവുകയാണ്. ഈ വിശ്വാസമാണ് രക്ഷിക്കുന്ന വിശ്വാസം. എല്ലാ മനുഷ്യരുടെയും വിശ്വാസം രക്ഷിക്കുന്ന വിശ്വാസമല്ല. സംശയമുള്ള വിശ്വാസമുണ്ട്, മടിച്ചു നിൽക്കുന്ന വിശ്വാസമുണ്ട്, പരിജ്ഞാനമില്ലാത്ത വിശ്വാസമുണ്ട്. യഥാർത്ഥ വിശ്വാസം രക്ഷിക്കുന്ന വിശ്വാസമാണ്. അത് കർത്താവ് യേശുവിൽ വിശ്വസിക്കുകയും ക്രിസ്തു പറഞ്ഞ കൽപ്പന അനുസരിക്കുകയും ചെയ്യുമ്പോഴാണ്. ഇത് അനുഗ്രഹീതമായൊരു നിർഭയത്വമാണ്. ഇംഗ്ലീഷിൽ ബ്ലെസ്സഡ് അഷ്വറൻസ്, അനുഗ്രഹീതമായുള്ളൊരു ആത്മാവലംബനമാണ്. അപ്പം പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണം ഇന്നും മനുഷ്യകുലത്തെ, മനുഷ്യരെ നിരന്തരം തകർത്തുകൊണ്ടിരിക്കുന്ന പ്രമാണം, പാപത്തിൻ്റെയും മരണത്തിൻ്റെ പ്രമാണം. ആ പ്രമാണം ഇന്ന് ശക്തമായി വ്യാപരിക്കുന്ന ലോകത്തിൽ ക്രിസ്തുവിലുള്ള വിശ്വാസം, ക്രിസ്തുവിലെ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നവർ ആ ഉപദേശരൂപം അനുസരിക്കുമ്പോൾ അവർ സ്വതന്ത്രരാവുകയാണ്, സ്വതന്ത്രരാവുകയാണ്. റോമലേഖനം 6-ാം അധ്യായത്തിന്റെ 17-18 വാക്യങ്ങളിൽ പൗലോസ് അപ്പോസ്തലൻ റോമിലുള്ള വിശ്വാസികൾക്ക് എഴുതുമ്പോൾ അവരോട് ഇങ്ങനെ എഴുതി, എന്നാൽ നിങ്ങൾ പാപത്തിന്റെ ദാസന്മാർ ആയിരുന്നുവെങ്കിലും, പഴയ അവസ്ഥ അതായിരുന്നു, നിങ്ങൾ പാപത്തിന്റെ ദാസൻ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒന്നും ചെയ്യാനുള്ള യോഗ്യതയില്ല, അവകാശമില്ല. കാരണം പാപമെന്ന ആ അവസ്ഥയുടെ ദാസൻ, പിശാചിന്റെ ദാസന്മാർ, പിശാചിന്റെ ഇഷ്ടം മാത്രം ചെയ്യുന്നൊരവസ്ഥ. എന്നാൽ നിങ്ങൾ പാപത്തിന്റെ ദാസന്മാർ ആയിരുന്നുവെങ്കിലും നിങ്ങളെ പഠിപ്പിച്ച ഉപദേശ രൂപത്തെ, അതായത് സുവിശേഷം, ഹൃദയപൂർവ്വം അനുസരിച്ച്, സ്വയ തീരുമാനമാണ്, ആരെങ്കിലും നിർബന്ധിച്ചതല്ല. ഞാൻ കണ്ണടച്ചിരുന്നപ്പോൾ താനെ സംഭവിച്ചതല്ല എൻ്റെ രക്ഷ. ഞാൻ ഹൃദയപൂർവ്വം അനുസരിച്ച് പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച് നീതിക്ക് ദാസന്മാരായി തീർന്നത് കൊണ്ട്, പിന്നെ ഞാൻ യേശുവിൻ്റെ ദാസനാണ്, അതാണ് നീതിക്ക് ദാസന്മാരായി തീർന്നത് കൊണ്ട് ദൈവത്തിന് സ്തോത്രം. ഇത്ര ശക്തമായ സത്യമാണിത്. ഇപ്പോൾ പാപത്തിൻ്റെ മരണത്തിൻ്റെ പ്രമാണത്തിൽ നിന്ന് കർത്താവ് യേശുക്രിസ്തു ഞാൻ വിശ്വസിച്ചപ്പോൾ, ആ ഉപദേശരൂപത്തെ വിശ്വസിച്ചപ്പോൾ ഞാൻ അതിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ചു. പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ചു, പാപത്തിൻ്റെ മരണത്തിൻ്റെ പ്രമാണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ചു. രണ്ട് തരത്തിലുള്ള സ്വാതന്ത്ര്യമാണ്. ഒന്ന് പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം, പിന്നെ ആ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം. അത് ഭയാനകമായൊരു നിയമമായിരുന്നു. അതിൽ തന്നെ എനിക്ക് സ്വാതന്ത്ര്യം തന്നു. ക്രിസ്തുവിൽ ഞാൻ ഇന്ന് ഈ അനുഗ്രഹീതമായ ഈ അനുഗ്രഹം ഞാൻ അനുഭവിക്കുകയാണ്. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നാം വെളിച്ചത്തിൽ നടക്കണം. നാം വെളിച്ചത്തിൽ, അതേ ദൈവം നൽകി തന്ന വെളിപ്പെടുത്തിയ സത്യം, ആ വചനമാണ് വെളിച്ചം. ആ വെളിച്ചം നമ്മൾ നടക്കുമ്പോൾ, അതായത് ക്രിസ്ത്യാനിയായി ആത്മാർത്ഥമായി പരമാർത്ഥമായി വേഷം കെട്ടലില്ലാതെ സത്യസന്ധമായി നമ്മൾ ജീവിക്കുകയാണെങ്കിൽ, അവിടെ യോഹന്നാൻ്റെ ലേഖനത്തിലൊരു വാഗ്ദാനമുണ്ട്. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 1-ാമത് 7-ാം വാക്യത്തിൽ, അവൻ വെളിച്ചത്തിൽ ഇരിക്കുന്ന പോലെ നാം വെളിച്ചത്തിൽ നടക്കുന്നുവെങ്കിൽ, യോഹന്നാൻ പോലും കൃത്യമായി ആരെയും ചൂണ്ടിക്കാണിച്ച് നിങ്ങൾ വെളിച്ചത്തിൽ നടക്കുന്നു വെളിച്ചത്തിൽ നടക്കുന്നു എന്നല്ല പറഞ്ഞത്. നിങ്ങൾ വെളിച്ചത്തിൽ നടക്കുന്നുവെങ്കിൽ സ്വയം തീരുമാനിക്കണം, ഞാൻ ഏതിലാണ് നടക്കുന്നത്. ഞാൻ വെളിച്ചത്തിൽ നടക്കുക എന്ന് പറഞ്ഞാൽ വെളിച്ചത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ, അപ്പോസ്തലനായ യോഹന്നാൻ പറഞ്ഞു നമുക്ക് തമ്മിൽ കൂട്ടായ്മയുണ്ട്. അപ്പോസ്തലന്മാരെ നമുക്ക് കൂട്ടായ്മയുണ്ട്. അവിടെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ അവിടെ എന്ത് സംഭവിക്കും? കർത്താവ് യേശു ക്രിസ്തു, ദൈവത്തിൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കും. Continual cleansing. നാം വെളിച്ചത്തിലാണ് നടക്കുന്നത്, ദൈവവചന പ്രകാരമാണ് ജീവിക്കുന്നത്, ദൈവത്തെ ഹൃദയപൂർവ്വം സ്നേഹിക്കുന്നു, ദൈവം നമ്മളെ കഴുകിക്കൊണ്ടേയിരിക്കും. അതാണ് ദൈവത്തിൻ്റെ വാഗ്ദാനം. അപ്പൊ ഈ ഒരു സത്യം വളരെ വ്യക്തമാണ്. പൗലോസിന്റെ പ്രസ്താവന നമുക്കറിയാം. റോമലേഖനം 6:14 പൗലോസിന്റെ പ്രസ്താവന ഇപ്രകാരമായിരുന്നു. റോമർ 6:14 പൗലോസ് പറഞ്ഞത്, നിങ്ങൾ ന്യായപ്രമാണത്തിലല്ല കൃപയ്ക്കത്രേ അധീനരാകിയാൽ പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തുകയില്ലല്ലോ. ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റ ദൈവമക്കളോട് സ്നാനത്തെക്കുറിച്ചൊക്കെ പറഞ്ഞതിന് ശേഷം പറയുകയാണ്, നിങ്ങളിനി ന്യായപ്രമാണത്തിന്റെ കീഴിലല്ല, നിങ്ങൾ ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കത്രേ അധീനരാകിയാൽ പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തുകയില്ലയോ, നടത്തുക ഇല്ലല്ലോ എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മളിന്ന് ന്യായപ്രമാണത്തിന്റെ കീഴിലല്ല, കൃപയുടെ കീഴിലാണ്. കൃപയുടെ കീഴിലാണ്. കൃപയുടെ നിയന്ത്രണത്തിലായിരിക്കണം. അതിന് ചില അവസ്ഥകളുണ്ട്, രണ്ട് തെറ്റിദ്ധാരണകളുണ്ട്. നമുക്ക് അടുത്ത പാഠത്തിൽ നമ്മൾ ചിന്തിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ക്രിസ്തുവിൽ വന്നു കഴിഞ്ഞാൽ മോശയുടെ ന്യായപ്രമാണത്തോടല്ല നമ്മൾ ഉത്തരം പറയേണ്ടത്, പാപവും മരണവും എന്ന നിയമത്തോടല്ല നമ്മൾ ഉത്തരം പറയേണ്ടത്, നമ്മുടെ ജീവന്റെ പ്രമാണത്തോടാണ്, പുതിയമത്തോടാണ്, കൃപയുടെ വചനത്തോടാണ് ഉത്തരം പറയേണ്ടത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കീഴിലാണ്. പക്ഷെ അതിൻ്റെ അർത്ഥം നമ്മൾ ഇതൊരു ലൈസൻസ്, അനുവാദമെന്നല്ല പാപം ചെയ്യാൻ. രണ്ട്, ക്രിസ്തുവുമായുള്ള ബന്ധം ഒരിക്കലും അറ്റുപോകില്ല എന്നതുമല്ല. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത പാഠത്തിൽ ചിന്തിക്കാം. ഇത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്, വീണ്ടെടുപ്പ്. ലോകത്തിലെ അനേകരും ദൈവമക്കളെന്ന് ചിന്തിച്ചു വെച്ചിരിക്കുന്ന പലർക്കൊന്നും അറിയില്ല. രക്ഷിക്കപ്പെട്ടവർ കർത്താവിൻ്റെ സഭയിലുണ്ടാകും. സഭ നഷ്ടപ്പെട്ടവർക്ക് അത് നഷ്ടപ്പെടും. നിത്യജീവൻ നഷ്ടപ്പെടും, രക്ഷ നഷ്ടപ്പെടും. കർത്താവിൻ്റെ ശരീരമായ സഭയോട് ചേർന്ന് വിശ്വസ്തരായി നിന്നില്ല.
നമ്മുടെ ആത്മീയ അനുഗ്രഹം നഷ്ടപ്പെടും. കാരണം എല്ലാ ആത്മീക അനുഗ്രഹങ്ങളും സ്വർഗത്തിൽ ഭൂമിയിലുള്ള സകല അനുഗ്രഹങ്ങളും ക്രിസ്തുവിലാണ്. അത് സഭയിലാണ്. ദൈവത്തെ ആരാധിക്കുന്ന സഭയിലാണ്. അവൻ്റെ നാമം മഹത്വപ്പെടുത്തേണ്ട സഭയിലാണ്. ദൈവത്തിൻ്റെ ജ്ഞാനം സഭയിലാണ്. അവൻ്റെ മണവാട്ടിയാണ് സഭ. ആ മണവാട്ടി കൊണ്ടുപോകാനാണ് ക്രിസ്തു വരുന്നത്. അവിടെ നാം വിളക്കിലെ എണ്ണയോടുകൂടി തീയോടുകൂടി പ്രകാശത്തിൽ നമ്മളവിടെ ആയിരിക്കണം. നമ്മൾ വിശ്വസ്തരാണ് എങ്കിൽ കർത്താവ് പറഞ്ഞ് എൻ്റെ രക്തം നിങ്ങളെ നിരന്തരം കഴുകിക്കൊണ്ടിരിക്കും. നമുക്കുവേണ്ടി ക്രൂശിൽ മരിച്ചതിന് ശേഷം നമ്മളെ മറന്നു കളഞ്ഞിട്ടില്ല. നമ്മുടെ ജീവിതത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിതാവിൻ്റെ അടുക്കൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്നു. ക്രിസ്തു മുഖാന്തരം ദൈവത്തോട് അടുക്കുവാൻ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്ന മഹാപുരോഹിതനാണ്. ഈ അനുഗ്രഹങ്ങൾ നമുക്ക് തന്നിരിക്കുന്നത്. നമ്മുടെ ബലഹീനരാണ്, കർത്താവിനറിയാം. ഈ ജഡത്തിൽ വന്ന കർത്താവ് നേരിട്ടതാണ്. നമ്മൾ പാപം നിമിത്തമുള്ള ബലഹീനത. ക്രിസ്തുവിന് പാപമില്ലായിരുന്നു. എങ്കിലും താൻ ഭൂമിയിൽ വന്നപ്പോൾ താൻ കണ്ടു തൻ്റെ ശരീരത്തിൽ, മനുഷ്യാവതാരത്തിൽ ഈ ശരീരത്തിൻ്റെ ബലഹീനതകൾ. അതിനെ അതിജീവിച്ചു തന്നു, മറികടന്നു തന്നു, തോൽപ്പിച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ചുവട് നിങ്ങൾ പിന്തുടരും. ക്രിസ്തുവിൻ്റെ ആത്മാവിനെ തന്നു, ക്രിസ്തുവിൻ്റെ വചനം തന്നു. ഈ സഹായങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് എൻ്റെ പാത പിന്തുടരും, എൻ്റെ കാൽച്ചുവട് പിന്തുടരും എന്ന് പറഞ്ഞിട്ട് പോയി. നമ്മൾ വീഴുന്നുണ്ടെങ്കിൽ കാരണം നമ്മൾ തന്നെയാണ്. മറക്കരുത്. ദൈവം നിങ്ങളെ സഹായികൾ തുടരാം. അടുത്ത പഠനത്തെ നമ്മൾ കൂടെ വിശദമായിട്ട് എനിക്ക് ചിന്തിക്കുന്നു. ഇത് നീണ്ടൊരു പഠനമായിരിക്കും മിക്കവാറും. അത് വളരെ ദയവായിട്ട്, കാരണം ഒരു മാസത്തിൽ കൂടുതൽ നമ്മൾ ഫേസ്ബുക്കിലെ ക്ലാസ്സുകൾ നിൽക്കില്ല. അതുകൊണ്ട് നിങ്ങൾ വേറെ സംവിധാനത്തിലേക്ക് മാറ്റുകയോ ഈ ക്ലാസ്സുകൾ ശരിയായി പഠിച്ച് മനസ്സിലാക്കുകയോ ചെയ്യുക. ദൈവം നിങ്ങളെ സഹായിക്കും.